വി ഗോവിന്ദൻ ആ ോചനാണ് അന്വേഷിക്കേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് അതന്വേഷിക്കണം സ്വാഭാവികം നിങ്ങൾ കേട്ടിട്ടില്ലേ വാർത്തയില് അവർ ചോദിച്ചല്ലോ ഇതിന് മുമ്പ് കൂടെ ഇങ്ങനെ ഇതുപോലെ സംഭവം ഉണ്ടായിട്ടുണ്ട് ഒരു തിരിഞ്ഞു അറ്റൊരി എന്നാണ് അപ്പോൾ സ്വാഭാവിക അതൊന്നുമല്ല സ്വാഭാവിക പരിശോധിക്കും പറഞ്ഞല്ലോ അല്ല അത് ഉറപ്പല്ലേ അത് മനസ്സിലായില്ലേ പറഞ്ഞാല് നിങ്ങൾ പത്രപ്രവർത്തനത് അദ്ദേഹത്തിന്റെ ഫോൺ കോൾ മനസ്സിലാ മനസ്സിലാക്കുന്നതോടുകൂടി ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതിനെ പകൽ വെളിച്ചം പോലും മനസ്സിലാവൂലേ അത് നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താ ഫോണിൽ അദ്ദേഹം പല കോൺഗ്രസ് അങ്ങനെയാണ് നിർത്തിയിരിക്കുന്നത് അല്ലേ അങ്ങനെ ഞാൻ എന്ന് ഞാൻ പറയണം ഏ പിന്നെന്താ അതൊക്കെ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയുന്നല്ലേ ഒരു ഫോൺ ഒരു ഒരു ഫോൺ പരിശോധിക്കുന്നു എന്ന് വന്നാൽ ഒരു പ്രതിയെ കിട്ടി പ്രതിയെ ഗവൺമെൻറ് പോലീസ് നിശ്ചയിച്ചു കഴിഞ്ഞു അയാളുടെ ഫോൺ പരിശോധിക്കുന്നത് പോലീസ് പറഞ്ഞു അപ്പോൾ പോലീസ് പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തിനാണ് പരിശോധിക്കുന്നത് ഫോൺ എന്തിനാ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം അതിൻ്റെ അകത്തുണ്ടോ എന്ന് നോക്കാനല്ലേ അത് പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത് അതിലെന്താ ഇത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ ഉന്നയിച്ചത് ആ അതെ പഞ്ചായത്ത് മെമ്പർ വൈസ് വൈസ് പ്രസിഡന്റും ഉൾപ്പെടെ വൈസ് അയാളുടെ അയാളുടെ വാർഡായിരുന്നു എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല വെറുതെ ആശ്വാസമില്ല പറയണ്ട ഞാൻ ഇതെല്ലാം പരിശോധിക്കണം പറയുന്നത് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരു അവസരം കിട്ടിയതുപോലെയുള്ള നിലപാട് സ്വീകരിക്കില്ലായിരുന്നത് എന്തും ചെയ്യാൻ മടിയില്ലാതെ സെറ്റാണ് എന്തും ചെയ്യും ഇനിയും ദിവസാത്രേ ഉള്ളൂ അഞ്ചുപത് ദിവസം ഇല്ല എന്തും ചെയ്യും ആ ചെയ്യുന്നതിൻ്റെ പട്ടിയിൽ ഇതും കൂടി എങ്ങനെ വരും എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത് ആ ആളാവപ്പെട്ടല്ലോ ഇനി പിന്നെ പിന്നെന്തോ പറയണ്ടേ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ പന്നിയെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങനെ ഒരു വെടിവെക്കാൻ പറ്റുമോ അല്ല അല്ല അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുമോ ഇത് യഥാർത്ഥത്തിൽ ആർക്കും അപകടം പറ്റുമല്ലോ അത് മനുഷ്യനും പറ്റിയല്ലോ അതല്ലേ പറ്റിയത് ഇപ്പോൾ അനന്തവും അങ്ങനെയല്ല മരിച്ചത് അപ്പോൾ ഇതുപോലുള്ള ക്രൂരമായ കുറ്റകൃത്യം തൻ്റെ വാർഡിൽ തന്നെയാണ് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടും അതിൻ്റെ തുടർച്ചയുണ്ട് എന്ന് മനസ്സിലായിട്ടും ഇപ്പോൾ ട്വൻ്റി ഫോറിലാണ് ഞാൻ കണ്ടത് അതിൻ്റെ വേണ്ടി വരുന്ന ഇനി അങ്ങോട്ടുള്ള പ്രധാനപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കണ്ടില്ലേ ഞാൻ കണ്ടു ഈ കണ്ടില്ലെങ്കിൽ നിങ്ങൾ വേറെ ആരും ഞാൻ കണ്ടിട്ടില്ല ട്വൻ്റി ഫോറത്ത് കണ്ടു ഞാൻ ഇത് കർഷകരെ ഇത് കർഷകരുടെ പ്രശ്നമായിട്ട് യാതൊരു തരത്തിലും ബന്ധപ്പെട്ടതല്ല ഇത് കർഷകരുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ടതേ അല്ല ഫേസിംഗുമായി അല്ല ഇത് കട്ട് വൈദ്യുതി എടുത്ത് അപകടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ് അത് പന്നിനെ പിടിക്കാനായിരിക്കും അവർ പറയുന്നത് പന്നിനെ പിടിക്കുമ്പോൾ തന്നെയല്ലേ മനുഷ്യനെ പിടിച്ചത് അപ്പൊ പന്നിനെ പിടിക്കാനാന്ന് മാത്രം പറയാൻ പറ്റുമോ അപ്പോൾ ഈ സന്ദർഭത്തിൽ ഒരു സംഭവം നടത്തുമ്പോൾ കുറച്ച് മുമ്പ് അവിടെ ഉണ്ടായി അത് ഇതേപോലെ തന്നെ ഉണ്ടായി അത് നാട്ടുകാരനെ പറഞ്ഞു അന്ന് ഇവരാരും ഇനി നോക്കിയില്ല എന്നു പറഞ്ഞു ഇപ്പോൾ ഇത് ഈ രീതിയിലൊരു സംഭവം നടക്കുന്നതോടുകൂടി തികച്ചും ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ് ആ സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിലമ്പൂർ സി പി ഐ എമ്മിൻ്റെ പി പി എം തടയാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ സമീപനം എന്താ സ്വീകരിച്ചത് അതിന് ചില ആളുകളുണ്ട് ഇതിൻ്റെ പിന്നിൽ നടക്കുന്ന ചില ആളുകളുണ്ട് അത് പുറത്തു കൊണ്ടുവരുന്ന ഓണം പുറത്ത് കൊണ്ടുവരും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്